ഹായ്, ഹലോ, നമസ്കാരം എല്ലാവർക്കും. സിമ്പിൾ ലേണിംഗ് സ്പേസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് ജോബ് അപ്ഡേറ്റ് അല്ല, ഇന്ന് വന്നിരിക്കുന്ന ഒരു ധനസഹായ പദ്ധതിയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. വിധവകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ വനിതാ ശിശു വികസന വകുപ്പിൻ്റെ ഒരു ധനസഹായത്തിൻ്റെ കാര്യമാണ് നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത്. അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിധവകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്താൻ സർക്കാർ സഹായം. സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പിൻ്റെ സഹായഹസ്തം പദ്ധതി അനുസരിച്ച് 30,000 രൂപയാണ് സഹായമായി ലഭിക്കുക. ഒരു ജില്ലയിൽ നിന്ന് പരമാവധി 10 പേർക്കാണ് സഹായം ലഭിക്കുക. കുടുംബത്തിന്റെ വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. പ്രായം 55 വയസ്സ് കവിയരുത്. ഒറ്റയ്ക്കോ കൂട്ടായോ നടത്തുന്ന സംരംഭങ്ങൾ തുടങ്ങാം. കുടുംബശ്രീ യൂണിറ്റുകൾ, സ്വയം സഹായ സംഘങ്ങൾ, വനിതാ കൂട്ടായ്മകൾ എന്നിവയിലെ അംഗങ്ങൾ, 18 വയസ്സിൽ താഴെയുള്ള കുട്ടികളുള്ളവർ, പെൺകുട്ടികൾ മാത്രമോ ഭിന്നശേഷിക്കാരോ ആയ മക്കളുള്ളവർ എന്നിവർക്ക് മുൻഗണനയുണ്ട്. ആശ്വാസകിരണം പെൻഷൻ, വിധവാ പെൻഷൻ എന്നിവ ലഭിക്കുന്നവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഈ പദ്ധതി അനുസരിച്ച് മുൻപ് സഹായം ലഭിച്ചവർ അപേക്ഷിക്കാൻ പാടില്ല. മുൻപ് അപേക്ഷിച്ചിട്ടും സഹായം ലഭിച്ചിട്ടില്ലെങ്കിൽ വീണ്ടും അപേക്ഷിക്കാം. അവർക്ക് ഈ ഒരു പദ്ധതിയിൽ മുൻഗണന ലഭിക്കുന്നതായിരിക്കും. ധനസഹായം വഴി ആരംഭിക്കുന്ന സംരംഭം ചുരുങ്ങിയത് 5 വർഷമെങ്കിലും നടത്തണം. ഏതെങ്കിലും കാരണവശാൽ നേരത്തെ നിർത്തേണ്ടി വരികയോ അപേക്ഷയിലെ വിവരങ്ങളിൽ അപാകത കണ്ടെത്തിയാലോ ധനസഹായം ഉപയോഗിച്ച് വാങ്ങിയ ആസ്തി കണ്ടുകെട്ടും. ഓരോ 6 മാസം കൂടുമ്പോഴും സംരംഭത്തെക്കുറിച്ചുള്ള വിവരം ശിശു വികസന പദ്ധതി ഓഫീസർ മുഖേന ജില്ലാ വനിതാ ശിശു വികസന ഓഫീസറെ അറിയിക്കണം. വിശദ വിവരങ്ങൾ www.schemes.wcd.kerala.gov.in എന്ന വെബ്സൈറ്റിലുണ്ട്. അപേക്ഷ വെബ്സൈറ്റ് വഴിയാണ് നൽകേണ്ടത്. വേണ്ട ഡീറ്റെയിൽസ്, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ഇതിന് വേണ്ടത്? Aadhaar card, ration card, village officer നൽകുന്ന വരുമാന സർട്ടിഫിക്കറ്റും വിധവയാണെന്നും പുനർവിവാഹം ചെയ്തിട്ടില്ലെന്നുമുള്ളതിൻ്റെ സർട്ടിഫിക്കറ്റും സ്വയം തൊഴിൽ പ്രകാരം ധനസഹായം അനുവദിച്ചിട്ടില്ലെന്ന് അതത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ സെക്രട്ടറിയുടെ സർട്ടിഫിക്കറ്റ്, ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന പദ്ധതിയുടെ വിശദ വിവരവും എസ്റ്റിമേറ്റും തുടങ്ങിയ രേഖകൾ അപേക്ഷയോടൊപ്പം അപ്ലോഡ് ചെയ്യണം. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഒക്ടോബർ 15 ആണ്. ഓക്കെ, അപ്പം ഡീറ്റെയിൽസ് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ എല്ലാവർക്കും. ഇങ്ങനെ അത്യാവശ്യമുള്ള ഒരുപാട് ആൾക്കാർ നമ്മുടെ ഇടയിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, ഈ ഒരു അവസരം നിങ്ങൾ നഷ്ടപ്പെടാതിരിക്കുക. സർട്ടിഫിക്കറ്റിനൊക്കെ അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ, അക്ഷയ വഴിയല്ലേ ഇപ്പോൾ എല്ലാം വളരെ പെട്ടെന്ന് തന്നെ നടക്കും. നിങ്ങൾ എന്ത് ചെയ്യുക, ഒത്തിരി ലേറ്റ് ആവാതെ പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. ഇപ്പോൾ ഓൾമോസ്റ്റ് കുറേ ഡോക്യുമെൻറ്റ്സ് ഒക്കെ നമ്മുടെ കയ്യിൽ കാണുമല്ലോ, അത് വെച്ചിട്ട് തന്നെ എന്തെങ്കിലും തൊഴിൽ നമുക്ക് ചിലപ്പോൾ ഒരു വഴിമുട്ടി നിൽക്കുന്ന സമയത്തായിരിക്കും നമുക്ക് എന്ത് ചെയ്യുക, ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടാവുക. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും എന്ത് ചെയ്യുക, എല്ലാ അമ്മമാരും ചേച്ചിമാരും ഒക്കെ എന്ത് ചെയ്യണം, ഈ ഒരു അവസരം തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്തണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യക്കാരൊക്കെ ഒരുപാട് കാണുമല്ലോ, അപ്പോൾ നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഇതുപോലെയുള്ള വീഡിയോ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വീണ്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you so much.